ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള മലയാളികൾ ജാതി മതഭേദമന്യേ ആഘോഷിക്കുന്ന മഹോത്സവമാണ് ഓണം. കേരളം ഭരിച്ചിരുന്ന മഹാബലി ചക്രവർത്തി തന്റെ പ്രജകളെ കാണാനെത്തുന്ന ദിവസമാണ് ഓണം എന്നതാണ് ഐതിഹ്യം. ഐതിഹ്യങ്ങൾക്കപ്പുറം ഓണം നമുക്ക് കാർഷികോത്സവം കൂടിയാണ്. വിളവെടുപ്പിന്റെ മാസമായതുകൊണ്ടാണ് ചിങ്ങം മലയാളികൾക്ക് സമൃദ്ധമായി തീർന്നത്. ചിങ്ങമാസത്തിന്റെ സംസ്കൃതം പേരാണ് ശ്രാവണം. ഇത് പിന്നീട് ആവണം എന്നും അത് ലോപിച്ച് ആണമെന്നും പിന്നീട് ഓണമെന്നുമായി. അത്തച്ചമയ ഘോഷയാത്ര. പത്തു ദിവസം നീണ്ടുനിൽക്കുന്ന ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കാനായി തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന വിളംബര ഘോഷയാത്രയാണ് അത്തച്ചമയ ഘോഷയാത്ര. കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള വിവിധ നാടൻ കലാരൂപങ്ങളും അയൽ സംസ്ഥാനങ്ങളിലെ കരകാട്ടം പോലെയുള്ള കലാരൂപങ്ങളും അത്തച്ചമയ ഘോഷയാത്രയിൽ നിരക്കും. രാജഭരണകാലത്ത് ചിങ്ങമാസത്തിലെ അത്തം നാളിൽ പ്രത്യേക ചമയങ്ങൾ അണിഞ്ഞ് കൊച്ചി രാജാക്കന്മാർ സേനാവ്യൂഹത്തോടും കലാസമൃദ്ധമായ ഘോഷയാത്രയോടും കൂടി പല്ലക്കിൽ നടത്തിയിരുന്ന എഴുന്നള്ളത്താണ് അത്തച്ചമയം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തിരുക്കൊച്ചി സംയോജനത്തോടെ രാജഭരണം അവസാനിച്ച ശേഷം രാജകീയ അത്തച്ചമയം നിർത്തിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ഓണം സംസ്ഥാനാഘോഷമായതോടെ ഇത് തൃപ്പൂണിത്തുറയിലെ പൗരാവലി ഏറ്റെടുത്തു. അങ്ങനെയാണ് ജനകീയ അത്തച്ചമയത്തിന് തുടക്കം കുറിച്ചത്. പൂക്കളം. മുറ്റത്തും തൊടിയിലുമുള്ള പൂക്കൾ പറിച്ചെടുത്ത് മുറ്റം വൃത്തിയാക്കി പൂക്കളം ഒരുക്കുന്നു. അത്തം ചിത്തിര നാളുകളിൽ തുമ്പയും തുളസിയും മാത്രമാണ് ഇടുന്നത്. ചോതി മുതൽ പല നിറത്തിലുള്ള പൂക്കൾ ഇടുന്നു. ഓരോ ദിവസം കഴിയും തോറും പൂക്കളത്തിന്റെ വലിപ്പം കൂട്ടുന്നു. ഓരോ നാളിലും പൂക്കളത്തിന് പ്രത്യേകതകളുണ്ട്. ചോതി നാളിൽ തൃക്കാക്കരയപ്പനെ ഉണ്ടാക്കുന്നു. മൂലം നാളിൽ മൂല തിരിച്ച് പൂക്കളമിടുന്നു. പൂരാടം നാളിൽ പൂക്കളം വീണ്ടും മനോഹരമാവുന്നു. ഉത്രാടം നാളിൽ പൂവടയുണ്ടാക്കുന്നു. കൂടെ തിരുവോണത്തിനായുള്ള ഒരുക്കങ്ങളും. ഇങ്ങനെയാണ് ഉത്രാടപ്പാച്ചിൽ എന്ന പ്രയോഗം തന്നെ വന്നത്. ഓണസദ്യ. വൈവിധ്യപൂർണമാണ് കേരളത്തിലെ ഓണസദ്യ. ഉപ്പേരി, പഴം, പപ്പടം, പായസം തുടങ്ങി കുറഞ്ഞത് പന്ത്രണ്ടിലധികം വിഭവങ്ങൾ ചേരുന്നതാണ് ഓണസദ്യ. പുലിക്കളി. ഓണക്കാലത്ത് കേരളത്തിൽ അവതരിപ്പിക്കാറുള്ള തനത് കലാരൂപങ്ങളിൽ ഏറ്റവും ജനപ്രിയമായ ഒന്നാണ് പുലിക്കളി. ചിലയിടങ്ങളിൽ ഇത് കടുവക്കളി എന്നും അറിയപ്പെടുന്നു.
പുലിയുടെയോ കടുവയുടെയോ വേഷം കെട്ടിയ കലാകാരന്മാരാണ് പുലിക്കളി കളിക്കുക. കൊല്ലത്തും തിരുവനന്തപുരത്തും പുലിക്കളി അരങ്ങേറാറുണ്ടെങ്കിലും തൃശ്ശൂരിലെ പുലിക്കളിയാണ് ഏറെ പ്രശസ്തവും പഴക്കവും ശാസ്ത്രീയമായതും. തൃശ്ശൂരിന്റെ പുലിക്കളിക്ക് ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ട്. നാലാം ഓണത്തിനാണ് തൃശ്ശൂരിൽ പുലിക്കളി നടക്കുക. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.